ഹായ് ഡിയേഴ്സ്, അപ്പം എല്ലാവർക്കും richuz talks n ArTsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഹെയർ ബാൻഡും കമ്മലും ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പൊ നമ്മൾ ഇൻഡിപെൻഡൻസ് ഡേ വരാൻ പോവാണ്. അതിന്റെ സ്പെഷ്യൽ ആയിട്ടാണ് ഈ ഒരു ഹെയർ ബാൻഡ് ഉണ്ടാക്കുന്നത്. ഞാനിവിടെ ഒരു കമ്പി റായ എടുത്തിട്ടുണ്ട്. അതിതാ ഇതുപോലെ മെറ്റൽ വയർ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ചുറ്റിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് സമയം അതവിടെ പിടിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. കാരണം അതാർന്ന് ആ മെറ്റൽ വയർ ഊരി പോവാതിരിക്കാൻ വേണ്ടിട്ട്. അങ്ങനെ കുറച്ച് സമയം അത് പ്രസ് ചെയ്തിരിക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് ഉണങ്ങിയതിന് ശേഷമാണ് ഞാൻ ബാക്കി പണിയെടുക്കുന്നത് കേട്ടോ. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഹെയർ ബാൻഡാണ് കേട്ടോ ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത്. നമുക്ക് തന്നെ നമ്മളെ മക്കൾക്കെല്ലാം ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു ഹെയർ ബാൻഡാണ്. എന്നാൽ നല്ല രസം ഉണ്ട് താനും കാണാൻ വേണ്ടിയിട്ട്. ഇതിപ്പോ ഇൻഡിപെൻഡൻസ് ഡേ ആയതുകൊണ്ട് മാത്രമാണ് ഈ ഒരു കളർ കോമ്പോയിൽ ചെയ്തത്. അല്ലെങ്കിൽ പ്ലെയിൻ കളറായിട്ടോ മിക്സഡ് ബീഡ്സ് ഉപയോഗിച്ചിട്ടോ എല്ലാം ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പ് ഹെയർ ബാൻഡാണ് കേട്ടോ ഇത്. അപ്പൊ അത് നന്നായി ഉണങ്ങിയതിന് ശേഷം ഞാൻ 2-3 ചുറ്റ് ഇതുപോലെ കമ്പി ചുറ്റി കൊടുത്തതിന് ശേഷം നമ്മൾ ഓരോ മുത്തുകളായിട്ട് അതിൽ കോർത്തെടുക്കുക ചെയ്യുന്നു കേട്ടോ. ഞാൻ ഓരോ കളറ് മുത്തും 8 എണ്ണം വീതം വെച്ചിട്ടാണ് എടുത്തത്. അപ്പൊ ഇത് ഞാൻ ഓറഞ്ച് ബീഡ്സ് ഇതിലേക്ക് കോർത്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളെ ആ ഒരു കമ്പിറായില്ലേ അതിലേക്ക് ഇതുപോലെ ചുറ്റി കൊടുക്കുന്നു. നല്ല ടൈറ്റിലാക്കി തന്നെ ചുറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ അടുത്ത മുത്തും ഇതുപോലെ കോർത്തെടുക്കുന്നുണ്ട്. അതിതാ ഇതുപോലെ ആ കമ്പിറായിക്ക് ഇങ്ങനെ ചുറ്റി കൊടുക്കുന്നുണ്ട്. ഇതുപോലെയാണ് മൊത്തത്തിൽ ചെയ്തെടുക്കുന്നത് കേട്ടോ. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. പെട്ടെന്ന് ചെയ്ത് തീരും. ഒരു 5 മിനിറ്റിനുള്ളിൽ നമുക്ക് അടിപൊളിയായിട്ടുള്ള ഹെയർ ബാൻഡ് ഉണ്ടാക്കാൻ പറ്റും. ഞാനിതിപ്പോ ഇൻഡിപെൻഡൻസ് ഡേ സ്പെഷ്യൽ ആയതുകൊണ്ട് ഈ ഒരു കളർ മുത്ത് മേടിച്ചിട്ടാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നമുക്ക് നമ്മളെ വീട്ടിലുള്ളൊരു കളർ ബീഡ്സ് എല്ലാം വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. ഫൈനൽ ലുക്ക് നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മളെ കുഞ്ഞു മക്കളെല്ലാം ഉണ്ടെങ്കിൽ അവർക്കെല്ലാം ഒരുപാട് ഇഷ്ടപ്പെടും ഇതുപോലെ ചെയ്ത് കൊടുക്കുമ്പോൾ.
അപ്പൊ ഇവിടെ ഞാൻ ഓറഞ്ച് ഫുള്ളായിട്ട് ചെയ്തതിന് ശേഷം നമ്മൾ വൈറ്റ് ബീഡ്സ് ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അത് ഇതുപോലെ തന്നെയാണ്. 8 എണ്ണം വീതം എടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു മുത്ത് കോർത്തു, രണ്ട് ചുറ്റിങ്ങനെ കമ്പിറായിട്ട് ചുറ്റി കൊടുത്തു മെറ്റൽ വയർ. അതിനുശേഷം അടുത്ത മുത്ത് ഇതേപോലെ കോർത്തെടുക്കുന്നുണ്ട്. അത് ഇതുപോലെ ചുറ്റിയെടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതാ ഗ്രീൻ കളറും അതുപോലെ 8 മുത്തെടുത്തിട്ടുണ്ട്. അതും ഇതുപോലെ തന്നെ കോർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് രണ്ട് ചുറ്റി കമ്പിറാക്ക് ഇതുപോലെ മെറ്റൽ വയർ ചുറ്റി കൊടുക്കുന്നുണ്ട്. അടുത്ത മുത്തും അതേപോലെ കോർത്തെടുക്കുന്നുണ്ട്. ഇതിലിപ്പോ ഒന്നും അറിയാനൊന്നുമില്ല കേട്ടോ. ഈ ഒരു സംഭവം തന്നെയാണ് ആദ്യം തൊട്ടേ ചെയ്തെടുക്കുന്നത്. അത് നമ്മൾ ഫുള്ളായിട്ട് ചുറ്റിയെടുത്തു. എടുത്തതിന് ശേഷം നമ്മൾ ആദ്യം ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടല്ലോ, അതുപോലെ തന്നെ ഇപ്പുറം ഭാഗത്തും ഇതുപോലെ കുറച്ച് ചുറ്റിയെടുത്തതിന് ശേഷം കമ്പി കട്ട് ചെയ്ത് മാറ്റുക. എന്നിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മളെ ബീഡ്സ് ഇങ്ങനെ ഒരു അനക്കോലം ഉണ്ടാവും ട്ടോ. ഇങ്ങനെ നമ്മളൊന്ന് പ്രസ് ചെയ്താലത് മൂവ് ആവും. ആ ഒരു മൂവിങ് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ നല്ല രീതിയിൽ തന്നെ കമ്പി ചുറ്റിയിട്ട് അവിടെ ഗ്ലൂ തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഓരോ മുത്തിന്റെ അടിയിൽ ഇതുപോലെ ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മതി കേട്ടോ, ജസ്റ്റ് അത് ഒന്നവിടെ ഫിക്സ് ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് മാത്രം. അല്ലെങ്കിൽ നമ്മളൊന്ന് പ്രസ് ചെയ്യുമ്പോൾ ചിലപ്പോൾ അതിനൊരു അനക്കം വന്നേക്കാം. അതുകൊണ്ട് മാത്രമാണ് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പൊ അതവിടെ ഉണങ്ങാൻ മാറ്റി വെക്കാം. ഇതാണ് കേട്ടോ ഇതിന്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. നല്ല രസമുണ്ട്, എനിക്ക് നല്ലോണം ഇഷ്ടമായിരുന്നു. ഇപ്പൊ ഈ ഒരു കളർ അല്ലെങ്കിൽ പോലും വേറൊരു പ്ലെയിൻ ആയിട്ടുള്ള കളറോ അല്ലെങ്കിൽ ഒറ്റ കളറ് മിക്സ്ഡ് കളറ് അങ്ങനെ ചെയ്താലും നല്ല രസമുണ്ടാവും. ഇതിപ്പോ നമ്മൾ പാറുക്കുട്ടി അത് ഇട്ടിട്ടുള്ള വീഡിയോ ആണ്. അതിനുശേഷം അതിന് മാച്ചായിട്ടുള്ളൊരു കമ്മലും കൂടി ഉണ്ടാക്കുന്നുണ്ട്.
അതിതാ എൻഡ് പിന്നെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഗ്രീൻ കളറ് മുത്തിട്ട് കൊടുത്തിട്ട് ഇത് ഇതുപോലെ വളച്ചെടുക്കുന്നുണ്ട്. അതിലേക്ക് ഐ പിന്ന് വെച്ചിട്ട് അടുത്ത ബീഡ്സും കോർത്തെടുക്കുന്നുണ്ട്, വൈറ്റ് കളറ്. അതും ഇതുപോലെ ചെയ്തിട്ട് അതിലേക്ക് മറ്റേ മുത്തും കൂടെ ഇതാക്കി കൊടുക്കുന്നുണ്ട്. ഒന്ന് വളച്ചെടുത്തിട്ട് നമ്മളെ ഓറഞ്ച് മുത്തും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളെ സിമ്പിൾ ആയിട്ടുള്ള കമ്മലും റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളെ ഇയർ ഹുക്കില്ലേ, ഇയർ ഹുക്കിന് അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. വളരെ സിമ്പിളായിട്ട് ഒരു മിനിറ്റിനുള്ളിൽ നമുക്കിതാ നമ്മളെ ഇൻഡിപെൻഡൻസ് ഡേയിന്റെ സ്പെഷ്യൽ ആയിട്ടുള്ള കമ്മലും റെഡി ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും സ്വാതന്ത്ര്യ ദിനാശംസകൾ നേരുന്ന. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ ഹെയർ ബാൻഡിന്റെയും കമ്മലിന്റെയും ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. Okay, tata, bye bye.